Today, let's learn how to use I don't know what to. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് I don't know what to എന്ന് വെച്ചിട്ടാണ്. ഇങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാൻ നോക്കാം. അപ്പം നമ്മൾ പറയാറില്ലേ, എന്ത് ചെയ്യണം, അതെങ്ങനെ പറയാ? What to do. എന്ത് പറയണം? What to say. അപ്പോൾ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല എന്നെങ്ങനെ പറയാ? I don't know what to say. I don't know what to say. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്നാണെങ്കിലോ? I don't know what to do. അപ്പൊ ഈ what to ടുവിന് ശേഷം, what to എന്നതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ഫോം വയ്ക്കുക വേർബിന്റെ. What to എന്നുള്ളതിന് ശേഷം വേർബിന്റെ ഫസ്റ്റ് ഫോം കേട്ടോ. എനിക്ക് എന്താണ് ധരിക്കേണ്ടതെന്ന് അറിയില്ല. I don't know what to wear. I don't know what to wear. എന്താ സംഭവിച്ചെന്ന് എനിക്കറിയില്ല. I don't know what happened. I don't know what happened. ഇനി നമുക്ക് വാട്ട് എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡിന് ശേഷം സബ്ജക്റ്റ് വെച്ചിട്ട് ഒരു സെന്റൻസ് ഉണ്ടാക്കാം. സബ്ജക്റ്റ് വരുന്ന നോക്കൂ, അവൻ എന്താണ് വേണ്ടതെന്ന് എനിക്കറിയില്ല. I don't know what he wants. I don't know what he wants. നീ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. I don't know what you are saying. I don't know what you are saying. നീ എന്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് എനിക്കറിയില്ല. I don't know what you are talking about. I don't know what you are talking about. എന്താ സംഭവിച്ചെന്ന് എനിക്കറിയില്ല. I don't know what happened. I don't know what happened. അപ്പൊ മനസ്സിലായില്ലേ എങ്ങനെ I don't എന്ന് വെച്ചിട്ടുള്ള ഒരു സെന്റൻസിന്റെ യൂസേജിന്? ഇനി ഇത് കൂടാതെ നമുക്ക് വേർ എന്ന് വെച്ചിട്ട് പറയാം. എവിടെ, എവിടെ പോകണമെന്ന് എനിക്കറിയില്ല. I don't know where to go. I don't know where to go. ഇനി എവിടെയാണ് എന്റെ ഫോൺ എന്ന് എനിക്കറിയില്ല. I don't know where my phone is. I don't know where my phone is. I don't know where is my phone എന്ന് പറയണ്ട. എവിടെയാണ് എന്റെ ഫോൺ എന്ന് അർത്ഥം കിട്ടണമെങ്കിൽ I don't know where my phone is എന്ന് വെക്കണം. ഓക്കെ, ഇനി എവിടേക്കാണ് അവൾ പോയതെന്ന് എനിക്കറിയില്ല. അതെങ്ങനെ പറയും? I don't know where she went. I don't know where she went. അപ്പൊ what, where ഇതൊക്കെ വെച്ച് നമ്മൾ പറയാൻ പഠിച്ചു. ഇനി വൈ എന്ന് വെച്ചിട്ട് നമുക്ക് പറയാം. എന്തിനാ അവൾ കരയുന്നതെന്ന് എനിക്കറിയില്ല എന്നെങ്ങനെ പറയാം? I don't know why she cried. I don't know why she cried. Then എന്തിനാ അവർ പോയതെന്ന് എനിക്കറിയില്ല. I don't know why they left. I don't know why they left. If it's the first time you watch my channel, please don't forget to subscribe, like and share my channel.